ഡി കടയിലെന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ടേബിൾ ആഞ്ഞടിച്ചുകൊണ്ട് ദേഷ്യത്തോടെയുള്ള ശബ്ദം ഇന്ദു കേട്ടത്. അവൾ ഞെട്ടി മുന്നിലേക്ക് നോക്കുമ്പോൾ ആദ്യമൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ കണ്ണുകൾ ചിമ്മി ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. മുന്നിൽ അവളെ ദഹിപ്പിക്കാൻ പാകത്തിന് ദേഷ്യത്തോടെ നിൽക്കുന്ന വംശി. കാര്യം എന്താണെന്നറിയാതെ ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റ് പോയി ഇന്ദു. എന്താടി ഇത്? ഇങ്ങനെ വെട്ടവും വെളിച്ചവും ഒന്നുമില്ലാതെ ഇവിടെ കയറിയിരിക്കുന്നത് എന്തിനാ? വംശി ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഇന്ദു വെപ്രാളത്തോടെ ചുറ്റും കണ്ണുകൾ ഓടിച്ചു. ഇരുട്ടി തുടങ്ങിയിട്ടും പുറത്തൊന്നും ലൈറ്റിടാതെ എന്തോ ആലോചനയിൽ ഇരുന്നു പോയെന്ന് അപ്പോഴാണ് ഇന്ദു ഓർത്തത്. വേഗം തന്നെ അവൾ അകത്തെയും പുറത്തെയും ലൈറ്റുകളെല്ലാം തെളിയിച്ചു. ആരെ ഓർത്തിരിക്കുമായിരുന്നു നീ? ആ മഹിയാണോ? ഇന്ദുവിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് വംശി ചോദിച്ചു കേട്ടതും അവൾ സങ്കടത്തോടെ തൻ്റെ മുഖം താഴ്ത്തി. ലൈറ്റൊക്കെ ഇട്ടിട്ട് സ്വപ്നം കണ്ടിരുന്നാ പോരെ നിനക്ക്? എന്തായാലും നീ രാവിലെ ഒരു 10 മണിയൊക്കെ ആയിട്ട് റെഡിയായിട്ട് നിൽക്കണം. വംശി പറഞ്ഞു കേട്ടതും അവൾ മനസ്സിലാക്കാതെ അവനെ നോക്കി. അമ്മ പറഞ്ഞിരുന്നു നിനക്ക് നാളെ കടയിൽ നിന്നും സ്വർണ്ണം എടുക്കണമെന്ന്. അച്ഛൻ നാളെ സ്ഥലത്തിലായിരിക്കും, അപ്പോൾ ഞാനായിരിക്കും ജ്വല്ലറിയിൽ പോകുന്നത്. അമ്മയും വരും. നിന്നോടിതൊന്നും പറയാൻ എന്നെ ഏൽപ്പിച്ചു. വംശി പറഞ്ഞു കേട്ടതും അവൻ്റെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത രീതിയിൽ അവൾ തല താഴ്ത്തി. എന്തേ നീ ഇങ്ങനെ എൻ്റെ മുന്നിൽ തല താഴ്ത്തി പിടിച്ച് നിൽക്കുന്നത് എന്തിനാ? എപ്പോഴും ഇങ്ങനെ ചെയ്താൽ പിന്നെ അത് ഒഴിഞ്ഞു തൂങ്ങി അങ്ങനെ തന്നെ ഇരിക്കും. വംശി അല്പം ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും അവൾ പതിയെ മുഖമൊന്നുയർത്തി. പൈസ ഞാൻ പതിയെ തന്ന് തീർത്തോളാം. ഇന്ദു ഒരു വല്ലായ്മയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താന്ന്? വംശി ചോദ്യഭാവത്തിൽ അവളെ നോക്കി നിന്നു. ഇന്ദു വേഗത്തിൽ കടയിൽ നിന്നും ഒരു പേനയും പേപ്പറും എടുത്ത് അവൻ്റെ മുന്നിലേക്കത് എഴുതി കാണിച്ചു. ഓ, അതൊക്കെ നീയും അമ്മയും തമ്മിലുള്ള ഇടപാടല്ലേ, അതിൻ്റെ ഇടയിൽ എന്നെ എന്തിനാ വലിച്ചിടുന്നത്? നാളെ കടയിൽ പോകാമെന്ന് നിന്നോട് പറയാൻ അമ്മ എന്നെ ഏൽപ്പിച്ചതാണ്. കൂടുതലൊന്നും എനിക്കറിയണ്ട. വംശി പറഞ്ഞുകൊണ്ട് അവളിന്ന് കടുപ്പത്തിൽ നോക്കി പുറത്തേക്ക് നടന്നു. നിനക്ക് വേണോ? വംശി എന്തോ ഓർത്തതുപോലെ കയ്യിലിരുന്ന ഒരു പൊതി അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ചെറിയൊരു പതർച്ചയോടെ ചോദിച്ചു. അതിലെന്താണെന്നറിയാൻ ഇന്ദു കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. അത് മനസ്സിലായി എന്നതുപോലെ വംശി ആ പൊതി അഴിച്ചെടുത്തു. അതിൽ ഇരിക്കുന്ന മുല്ലപ്പൂക്കൾ കണ്ട് അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. വീട്ടിലുണ്ടായതാ, പാറുവിന് വേണമെന്ന് പറഞ്ഞപ്പോൾ പിച്ചിയെടുത്തതാണ്. അവൾക്ക് പക്ഷേ ഇത്തിരിയല്ലേ വേണ്ടത്. നിനക്കാണെങ്കിൽ കള്ളിയങ്കാട്ട് നീലിയെപ്പോലെ തലമുടിയുണ്ടല്ലോ. ഇന്ദുവിൻ്റെ മുന്നിലേക്ക് കിടക്കുന്ന പിന്നിട്ട തലമുടിയിലേക്ക് നോട്ടമിട്ടുകൊണ്ട് വംശി പറഞ്ഞു കേട്ടതും ഇന്ദു പതിയെ കൈകൾ നീട്ടി അവൻ്റെ കയ്യിൽ നിന്നും ആ മുല്ലപ്പൂ വാങ്ങി പിടിച്ചു. രാത്രി ഇനിയിപ്പോ ആര് വരുമെന്ന് പറഞ്ഞിട്ടാ കടയും തുറന്നിട്ടിരിക്കുന്നത്. വേഗമെല്ലാം മടിച്ച് വീട്ടിൽ പോകാൻ നോക്കടി. അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് മുരണ്ടു. കുറച്ചു മുൻപ് വരെ അവനിൽ കണ്ട ഭാവമല്ലായിരുന്നു അത്. ഇന്ദു എന്ന് ഉമ്മിനീരിറക്കിക്കൊണ്ട് വേഗത്തിൽ തല കുലുക്കി. അത് കേട്ട് അവളെ എന്ന് കൂടി ഇരുത്തി നോക്കിക്കൊണ്ട് വംശി പുറത്തേക്കിറങ്ങി നടന്നു. കട അടച്ചുകൊണ്ട് അവൾ അവൻ നൽകിയ മുല്ലപ്പൂവുമായി വീട്ടിലേക്ക് നടന്നു. ആ മുല്ലപ്പൂക്കൾ എത്ര തന്നെ നെഞ്ചോട് അടക്കി പിടിച്ചിട്ടും അവൾക്ക് മതിയായിരുന്നില്ല. ആ സമയം അവൾക്ക് നെഞ്ചിലൊരു വിങ്ങലും കൺകോണിൽ ചെറിയൊരു നീർത്തിളക്കവും രൂപപ്പെട്ടു. ഹാളിലിരിക്കുന്ന മാധവിയും അച്ചുവിനെയും ശ്രദ്ധിക്കാതെ ഇന്ദു തൻ്റെ മുറിയിൽ കയറി കതകടച്ചു. ചേച്ചി എന്താമേ നമ്മളിന്ന് ശ്രദ്ധിക്കാതെ അകത്തേക്ക് കയറിപ്പോയത്?
നാളെ സ്വർണ്ണം എടുക്കാൻ പോകുന്ന കാര്യം ചേച്ചിയോട് പറയണ്ടേ? എങ്കിലല്ലേ അവൾ അവരെ ഒന്ന് അറിയിക്കൂ. റൂമിൽ കയറി കതകടച്ച ഇന്ദുവിനെ കണ്ട അമർഷത്തോടെ അച്ചു ചോദിച്ചു. അവൾക്ക് ചിലപ്പോൾ വല്ല വയ്യായികയുമായിരിക്കും. എന്തായാലും കുറച്ചു നേരം കിടക്കട്ടെ, നീ അവളെ ശല്യം ചെയ്യാൻ പോണ്ട. രാവിലെ കടയിൽ വെച്ച് നടന്ന കാര്യം ഓർത്തതും അതായിരിക്കും ഇന്ദു തന്നോട് മിണ്ടാതെ പോയെന്ന് ആലോചിച്ച് മാധവി അച്ചുവിനോടൊരു കള്ളം പറഞ്ഞു. എങ്കിൽ നമുക്കത് രാവിലെ പറയാം അല്ലേ അമ്മേ? അച്ചു വേഗം തന്നെ ഉത്സാഹത്തോടെ ചോദിച്ചതിന് മാധവി ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. രാവിലെ കണ്ണാടിയിൽ നോക്കി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ദു ടേബിളിൻ്റെ പുറത്ത് വിരിഞ്ഞിരിക്കുന്ന മുല്ലപ്പൂ കയ്യിലേക്ക് എടുക്കുന്നത്. അതൊന്ന് മൂക്കിൽ അടുപ്പിച്ച് ശ്വസിച്ചതിന് ശേഷം നിറഞ്ഞ പുഞ്ചിരിയോടെ അതവളുടെ നീളമുള്ള തലമുടിയിൽ കോർത്തു വെച്ചു. പിന്നെ കണ്ണാടിയിൽ ഒന്നുകൂടെ നോക്കി ഉറപ്പ് വരുത്തിക്കൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. മാധവിയും അച്ചും റെഡിയായിരിക്കുന്നുണ്ട്. രാവിലെ ഉറക്കം എഴുന്നേറ്റതും ഇന്ന് സ്വർണമെടുക്കാൻ പോകുന്നു എന്ന കാര്യം ഇന്ദു അവരോട് പറഞ്ഞിരുന്നു. അപ്പം തന്നെ രണ്ടുപേരും റെഡിയായിരിക്കാൻ തുടങ്ങിയതാണ്. പിന്നെയും വീട്ടിലുള്ള ജോലിയെല്ലാം ചെയ്തതിന് ശേഷമാണ് ഇന്ദു റെഡിയായത്. ഇന്ദു സമയം താമസിച്ചതിൻ്റെ ഒരു ദേഷ്യം അവരുടെ രണ്ടുപേരുടെയും മുഖത്ത് നന്നായുണ്ട്. അവരൊന്നും പറയാൻ പോയില്ല എന്നേയുള്ളൂ. ചേച്ചിക്ക് എവിടുന്നാ ഈ മുല്ലപ്പൂ? എന്നിട്ട് എനിക്ക് തന്നില്ലല്ലോ. ഇന്ദുവിൻ്റെ തലയിൽ ഇരിക്കുന്ന മുല്ലപ്പൂവിലേക്ക് കണ്ണുകൾ പായിച്ചുകൊണ്ട് അച്ചു അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. അത് ശരിയാണല്ലോ, നിനക്ക് മാത്രം ഈ മുല്ലപ്പൂ എവിടുന്ന് കിട്ടി? മാധവിയും സംശയത്തോടെ അവളെ നോക്കി. ദേവകി അമ്മ തന്നതാ, ഇന്ന് പോകുമ്പോൾ ചൂടിക്കൊണ്ട് പോകാൻ പറഞ്ഞു. ഇന്ദു ഒരു കള്ളം പറഞ്ഞു. ഓ, അവരുടെ വീട്ടിൽ നിന്നായിരിക്കും അല്ലേ? അവിടെയാണെങ്കിൽ മുല്ലപ്പൂ നിറയുണ്ട്. അച്ചു ആ ഓർമ്മയിൽ സന്തോഷത്തോടെ പറഞ്ഞു. ഇന്ദു അതിനൊന്ന് തലകുലുക്കി. എങ്കിൽ അതിൽ നിന്നും ഇത്തിരി എനിക്കൂടി താ ചേച്ചിയെ. അച്ചു ആവേശത്തോടെ ഇന്ദുവിൻ്റെ തലയിലിരുന്ന പൂവിൽ പിടിക്കാൻ കൈ ഉയർത്തി. പക്ഷെ അതിനു മുന്നേ ഇന്ദു അവളുടെ കൈ തടഞ്ഞു നിർത്തി. എന്താ? ഇന്ദുവിൻ്റെ പ്രവൃത്തിയിൽ അച്ചു ഒന്ന് അമ്പരന്നു. അത് ഞാൻ വെച്ചതല്ലേ, നിനക്ക് വേറെ വാങ്ങിത്തരാം. ഇന്ദു പതർച്ചയോടെ പറഞ്ഞു. അത് സാരില്ല ചേച്ചി, ചേച്ചിയുടെ തലയിലല്ലേ ഇരിക്കുന്നത്. അച്ചു പറഞ്ഞുകൊണ്ട് വീണ്ടും പൂവിൽ പിടിക്കാൻ ശ്രമിച്ചു. നിന്നോടല്ലേ അച്ചു അതിൽ പിടിക്കരുതെന്ന് പറഞ്ഞത്? പിന്നെന്താ, നിനക്ക് ഞാൻ വേറെ വാങ്ങിത്തരാം, നിങ്ങൾ വരുന്നെങ്കിൽ വരാൻ നോക്ക്. പുറത്ത് കടയുടെ അടുത്ത് വംശിയുടെ ജീപ്പിൽ ഹോൺ കേട്ടതും വിരൽ കൊണ്ട് അവരോട് പറഞ്ഞുകൊണ്ട് അവൾ ധൃതിയിൽ പുറത്തേക്ക് നടന്നു. കണ്ടോ അമ്മേ, ചേച്ചി എനിക്ക് പൂ തരാത്തത് മാത്രമല്ല എന്നോട് ദേഷ്യപ്പെടുക കൂടി ചെയ്തില്ലേ. സത്യത്തിൽ എൻ്റെ ഈ സൗന്ദര്യത്തോട് ചേച്ചിക്ക് അസൂയാണ്, അതല്ലേ ഇങ്ങനെ എന്നോട് പെരുമാറിയത്. അച്ചു അമർഷത്തോടെ മാധവിയോട് പറഞ്ഞു. എന്തായാലും നമുക്കത് ഇവിടെ വന്നതിന് ശേഷം ചോദിക്കാം, ഇപ്പം അവളുടെ കൂടെ പോകാം. മാധവി പറഞ്ഞു കേട്ട് തല കുലുക്കിക്കൊണ്ട് അച്ചു പുറത്തേക്കിറങ്ങി. എന്നെ അന്ന് കയറ്റിയില്ലെന്നും പറഞ്ഞില്ലേ, ഇപ്പോൾ ഇനി നിങ്ങൾ എന്ത് പറയും? അച്ചു വംശിയുടെ ജീപ്പിലേക്ക് കയറാൻ കാലെടുത്ത് വെച്ചുകൊണ്ട് ആലോചിച്ചു. എവിടേക്കാ? അച്ചുവിനെ തടഞ്ഞുകൊണ്ട് വംശി ഗൗരവത്തിൽ ചോദിച്ചു കേട്ടും അവൾ മനസ്സിലാകാതെ മുഖമുയർത്തിയെന്ന് നോക്കി. ഞാനും ഉണ്ട് ചേച്ചിക്ക് സ്വർണ്ണം എടുക്കാൻ. അച്ചു വീർത്ത മുഖത്തോടെ പറഞ്ഞു. ആയിക്കോട്ടെ, നീ സ്വർണ്ണം എടുക്കാൻ വരികയോ പോവുകയോ ചെയ്തു, പക്ഷേ എൻ്റെ വണ്ടിയിൽ കയറണ്ടെന്ന് മാത്രം. അവൻ കടുപ്പത്തിൽ പറഞ്ഞു കേട്ടും അച്ചു ദയനീയമായി മാധവിയെയും ഇന്ദുവിനെയും ഒന്ന് നോക്കി.
വംശി. അത് കേട്ട ഇന്ദു ദേവകിയമ്മയെ നോക്കിയതും അവർ കടുത്ത സ്വരത്തിൽ വംശിയെ വിളിച്ചു. വേണ്ടമ്മേ, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാനിവളെ എൻ്റെ വണ്ടിയിൽ കയറ്റില്ല. ഇന്ദുവിനെയും കൊണ്ട് കടയിൽ പോകണമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ വണ്ടി എടുക്കാൻ തയ്യാറായത്. അല്ലാതെ ഇവൾ കൂടെ ഉണ്ടാകുമെന്ന് അമ്മ എന്നോട് പറഞ്ഞില്ലല്ലോ. ഒരുങ്ങി നിൽക്കുന്ന അച്ചുവിൻ്റെ മുഖത്തേക്ക് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് വംശി പറഞ്ഞു കേട്ടതും ദേവകി വല്ലായ്മയുടെ ഇന്ദുവിനെ നോക്കി. നീ ഇങ്ങനെ കുഞ്ഞു പിള്ളേരെ പോലെ വാശി പിടിക്കാതെ വംശി. ദേവകിക്കൊരു ശാസനയോടെ അവനോട് പറഞ്ഞു കേട്ടതും അവൻ അവരെ നോക്കിയൊന്ന് കണ്ണൂട്ടിക്കൊണ്ട് മിണ്ടാതെയിരുന്നു. എങ്കിലും അച്ചുവിനെ തൻ്റെ വണ്ടിയിൽ കയറ്റില്ല എന്ന് ഉറപ്പിലായിരുന്നു അവൻ. സാരില്ല ദേവകിയമ്മേ, ഞാൻ മോളെയും കൂട്ടി ഓട്ടോയിലങ്ങ് വന്നേക്കാം, നിങ്ങൾ പൊയ്ക്കോ. മാധവി ഒരു തീരുമാനം പോലെ പറഞ്ഞു കേട്ടതും അച്ചു അവരെ ഒന്ന് നോക്കി. അത് കണ്ട് മാധവി അവളുടെ കയ്യിലൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് രണ്ട് കണ്ണും ചിമ്മി കാണിച്ചു. അതിനിപ്പോ എല്ലാവരും കൂടി കെട്ടി ഒരുങ്ങി വരുന്ന എന്തിനാ? ഇവൾക്കുള്ള സ്വർണം ഞങ്ങൾ തന്നെ കൊണ്ടുവരുമായിരുന്നു. പിന്നെ ഇവളുടെ ഇഷ്ടത്തിന് എടുക്കാലോ എന്നമ്മ പറഞ്ഞിട്ടാണ്. സ്വർണം ഇവിടെ കൊണ്ടുവരുമ്പോൾ എന്തായാലും നിങ്ങൾ കാണുമല്ലോ. അവർ വരുന്നത് താല്പര്യമില്ലാത്ത രീതിയിൽ വംശി പറഞ്ഞു കേട്ടതും അച്ചുവിന് നന്നായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അത് പിന്നെ മോനെ, എൻ്റെ മൂത്ത മകളുടെ കല്യാണമല്ലേ, അപ്പോൾ അവൾക്ക് എൻ്റെ ഇഷ്ടത്തിനൊക്കെ ഒരുപാട് സ്വർണം എടുത്തു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. മാധവി തൻ്റെ കള്ളക്കണ്ണുനീർ തുടച്ചു കാണിച്ചു. അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ അതുമാതിരി ജീവിക്കണമായിരുന്നു. അല്ലാതെ ഈ മിണ്ടാത്ത പെണ്ണിനെ കറവ പശു ആക്കില്ലായിരുന്നു നിങ്ങൾ. അതുകൊണ്ട് മകളുടെ സ്നേഹം പറഞ്ഞ് കൂടുതൽ എൻ്റെ അടുത്തേക്ക് വരണ്ട. വംശി അവരെ നോക്കി പറഞ്ഞു കേട്ടതും മാധവിയുടെ മുഖം ഒന്ന് വിളറി. അമ്മ വരുന്നുണ്ടോ വീട്ടിലേക്ക്? എന്തായാലും ചേച്ചി പോയി സ്വർണം വാങ്ങിച്ചിട്ട് വരട്ടെ. ഏട്ടൻ പറഞ്ഞതുപോലെ നമുക്ക് ഇവിടെ വന്നാലും കാണാലോ. അവരോട് എല്ലാവരോടും ദേഷ്യം തോന്നിയെങ്കിലും അത് പുറത്ത് കാണിക്കാതെ അച്ചു പറഞ്ഞുകൊണ്ട് വേഗം വീട്ടിലേക്ക് നടന്നു. അവൾക്ക് വല്ലാത്ത ദേഷ്യവും നാണക്കേടും തോന്നിയിരുന്നു. എന്നാ പിന്നെ മോള് പോയി ഇഷ്ടമുള്ളതൊക്കെ നോക്കിയെടുത്തു. മാധവി ഇന്ദുവിൻ്റെ കയ്യിലൊന്ന് അമർത്തി പിടിച്ചു. പിന്നെ അച്ചു പോയ വഴിയെ അവരും നടന്നു നീങ്ങി. ഇതെല്ലാം കണ്ട് ആകെ സങ്കടത്തിലായിരുന്നു ഇന്ദുവിൻ്റെ മുഖഭാവം. നിന്റെ അമ്മയും അനിയത്തിയും ആയതുകൊണ്ട് പറയുകയല്ല, രണ്ടിനെയും സംസാരം കേട്ടിരിക്കാൻ എനിക്കല്പം ബുദ്ധിമുട്ടുണ്ട്. അതാണ് ഞാൻ അവരെ ഇതിൽ കയറ്റാത്തത്. ഇനിയിപ്പോ നിനക്ക് അവിടെ കൂടെ ഇരുന്നാൽ മതിയെങ്കിൽ ഇറങ്ങിക്കോ. സങ്കടത്തിലിരിക്കുന്ന ഇന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കി കടുപ്പിച്ചുകൊണ്ട് വംശി പറഞ്ഞതും അവൾ ദയനീയമായി അവനെ ഒന്ന് നോക്കിക്കൊണ്ട് ദേവകിയിലേക്ക് ഒന്നുകൂടി ചേർന്നിരുന്നു. ആ തള്ളയും മോളും കൂടെ കൈയിട്ട് വരാമെന്നും പറഞ്ഞു വന്നതായിരിക്കും. ഡ്രൈവ് ചെയ്യുന്നേരം വംശി ആരും കേൾക്കാതെ പിറുപിറുത്തു. ആഹാ, ഇന്നിപ്പോ വംശി സാറാണോ? അവർ വന്നിറങ്ങിയതും വംശിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവിടെ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മാനേജർ പറഞ്ഞു കേട്ടതും ദേവകി ഒന്ന് ചിരിച്ചു. ഇതുപോലെ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങണേ സാറേ, അല്ലെങ്കിൽ പിന്നെ ശേഖർ സാറിന് ബുദ്ധിമുട്ടാകും. ഈ ഷോപ്പെല്ലാം കൂടെ ഒറ്റയ്ക്ക് നോക്കി നടത്തണ്ടേ. മാനേജർ ഒരു ചിരിയുടെ വംശിയെ നോക്കി പറഞ്ഞു. അച്ഛന് കൂടുതൽ ബുദ്ധിമുട്ടാകാതിരിക്കാൻ വേണ്ടിയല്ലേ തന്നെ പോലുള്ളവരെ സ്റ്റാഫായി ഇവിടെ നിയമിച്ചിരിക്കുന്നത്. അപ്പോൾ ആ സംസാരം വേണ്ട. വംശി അയാളെ നോക്കി പറഞ്ഞു കേട്ടതും അയാളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. മേഡം രാവിലെ ഇങ്ങോട്ട് വരുമെന്ന് സാർ ഇന്നലെ വിളിച്ചു പറഞ്ഞിരുന്നു. വെഡിങ് ജ്വല്ലറിയിലെ പുതിയ എല്ലാ മോഡലുകളും എടുത്തു വച്ചിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ദേവകിയെ നോക്കി ബഹുമാനത്തോടെ അയാൾ പറഞ്ഞു. വാ മോളെ, നമുക്ക് പോയി അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. ഇഷ്ടമായില്ലെങ്കിൽ പിന്നെ വേറെ നോക്കാം.
ചുറ്റും നോക്കി അന്തിച്ചു നിൽക്കുന്ന ഇന്ദുവിനെ തന്നിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ദേവകി സ്നേഹത്തോടെ പറഞ്ഞു. അതിന് ഒരു കുഞ്ഞു കുട്ടിയെപ്പോലെ അവൾ തല കുലുക്കി. വംശിയുടെ കൂടെ വരുന്ന ഇന്ദുവിലായിരുന്നു അവിടെ നിൽക്കുന്ന പല സ്റ്റാഫുകളുടെയും കണ്ണുകൾ. അവളെ അവിടെയുള്ളവർ ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പൊ പിന്നെ ബന്ധുവല്ല എന്നുറപ്പിച്ചു. പിന്നെ ആര്? അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചോദിച്ചു പോയി. ഓൾഡ് is gold എന്നല്ലേ, അതുകൊണ്ട് എന്തായാലും നമുക്ക് പഴയ മോഡൽ നോക്കാമേ. ദേവകിയെ തടഞ്ഞു വെച്ചുകൊണ്ട് വംശി പറഞ്ഞു കേട്ടതും അവർ അത് മതിയെന്ന രീതിയിൽ ഇന്ദുവിനെ നോക്കി. അവൾ പിന്നെ എന്ത് സമ്മതമായതുകൊണ്ട് തല കുലുക്കിങ്ങ് നിന്നു. ആ പഴയ മോഡൽ വെഡിങ് കളക്ഷൻ എല്ലാം എടുത്തു വെച്ചേ. ദേവകിക്കും ഇന്ദുവിനും ഇരിക്കാനുള്ള ചെയർ നീക്കിയിട്ട് കൊടുത്തുകൊണ്ട് വംശിയും മറ്റൊരു ചെയറിൽ ഇന്ദുവിൻ്റെ അടുത്തായി ഇരുന്നുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന സെയിൽസ് ഗേളിനോട് പറഞ്ഞു. അത്രയും നേരം വംശിയെ തന്നെ നോക്കി നിന്ന ആ പെൺകുട്ടി വേഗം അവനിൽ നിന്നും നോട്ടം മാറ്റി ആഭരണങ്ങൾ അവിടെ മുന്നിലായി നിരത്തി വെച്ചു. ഇതാ, ഇതിൽ ഏതൊക്കെയാണ് നിനക്ക് ഇഷ്ടമെന്ന് വെച്ചാൽ നോക്കിയെടുത്തു. ആകപ്പാടുള്ള ഒരു കല്യാണമല്ലേ, ഒന്നിനും ഒരു കുറവ് വരുത്തണ്ട. മുന്നിലിരിക്കുന്ന ആഭരണങ്ങൾ തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ട് വംശി പറഞ്ഞു കേട്ടതും അവൾ അവനെ അത്ഭുതത്തോടെ ഒന്ന് നോക്കി. ആള് പക്ഷെ അതൊന്നും ശ്രദ്ധിക്കാതെ കാര്യമായ തിരച്ചിൽ തന്നെയാണ്. എന്തേ നീ നോക്കുന്നില്ലേ? തന്നിൽ തന്നെ കണ്ണുകൾ വെച്ചുകൊണ്ടിരിക്കുന്ന ഇന്ദുവിനെ നോക്കി കടുപ്പത്തിൽ അവൻ ചോദിച്ചു. അത് കേട്ടതും പേടിയോടെ അവൾ വേഗത്തിൽ തലകുലുക്കി. പിന്നെ ദേവകിയുമായി ഓരോന്നും നോക്കാൻ തുടങ്ങി. കുറച്ചൊക്കെ നോക്കി വന്നപ്പോൾ അവൾക്കൊരു വല്ലായ്മ തോന്നി. ഇതിനൊക്കെയുള്ള അർഹത തനിക്കുണ്ടോ? ഒരു രൂപ പോലും കൊടുക്കാതെ അവരുടെ ചിലവിൽ. സ്വർണത്തിൽ തൊട്ട ഇന്ദുവിൻ്റെ കൈകൾ പൊള്ളിയതുപോലെ തോന്നി അവൾക്ക്. എന്തേ നിന്നെ വല്ല പാമ്പും കടിച്ചോ? സ്വർണത്തിൽ നിന്ന് തൊട്ടുകൊണ്ട് വെപ്രാളത്തോടെ കൈ വലിച്ചെടുത്ത ഇന്ദുവിനെ ഒന്ന് ഇരുത്തി നോക്കി വംശി ചോദിച്ചു കേട്ടതും അവൾ വിളറി വെളുത്തുകൊണ്ട് ഇല്ലെന്ന രീതിയിൽ തല ചലിപ്പിച്ചു. എങ്കിൽ പിന്നെ അങ്ങോട്ട് നോക്ക്, എനിക്ക് വേറെ പണിയുള്ളതാണ്. ദാ ഇതെങ്ങനെയുണ്ട്? വംശി ഗൗരവത്തോടെ ഒരു ഇറക്കമുള്ള മാലയെടുത്ത് അവളുടെ കഴുത്തിലായി വെച്ചു കൊടുത്തുകൊണ്ട് ഇന്ദുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൾ അവൻ്റെ പ്രവൃത്തിയിൽ ഒന്ന് തറഞ്ഞിരുന്നു പോയി. എന്താ നിനക്കിത് ഇഷ്ടമായില്ലേ? അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് അവൻ ഗൗരവത്തിൽ ചോദിച്ചു കേട്ടതും ഇന്ദു വേഗത്തിൽ അടുത്തിരിക്കുന്ന ദേവകിയെ നോക്കി. എന്തേലും കാണാൻ നല്ല ഭംഗിയുണ്ട്, നീ എന്തായാലും അതെടുത്ത് ഒന്ന് മാറ്റി വെക്ക്, മോൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും. ദേവകി ആ മാലയിലേക്കൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവളെ ഒന്നുകൂടി രൂക്ഷമായി നോക്കിക്കൊണ്ട് വംശി ആ മാല എടുത്ത് മാറ്റി വെച്ചു. അമ്മ ഒരു കാര്യം ചെയ്യും, ഓഫീസ് റൂമിൽ പോയി അല്പം ഫയലുള്ളത് നോക്കി വെക്ക്. ഇവിടെ കഴിയുമ്പോൾ ഞാനും ഇവളും അങ്ങോട്ടേക്ക് വന്നോളാം. അല്ലെങ്കിൽ പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണ്ടേ ഞാൻ അങ്ങോട്ട് വരാൻ. വംശി അമ്മയോട് പറഞ്ഞു കേട്ടതും ദേവകി ഇന്ദുവിനെ ഒന്ന് നോക്കി. ഇന്ദുട്ടി എന്തായാലും ഇവൻ്റെ അടുത്തിരിക്കുക കേട്ടോ, ഞാൻ പോയി ആ ഫയലൊന്ന് നോക്കട്ടെ, ഇല്ലെങ്കിൽ പിന്നെ ഈ ചെറുക്കന് അത് മതി. ദേവകി വംശി ഒന്ന് നോക്കിക്കൊണ്ട് മുഖം വീർപ്പിച്ച് ഇന്ദുവിൻ്റെ കയ്യിലൊന്ന് തട്ടിക്കൊണ്ട് ഓഫീസ് റൂമിലേക്ക് കയറിപ്പോയി. ദേവകിയോട് പോകണ്ടെന്ന് പറയാൻ തോന്നിയെങ്കിലും അടുത്ത് തന്നെ ഗൗരവത്തിലിരിക്കുന്നവനെ കണ്ടതും അവളത് വേണ്ടെന്ന് വെച്ചു.
ഇടത്തെ കയ്യിൽ അധികം വലിപ്പമുള്ള വളയൊന്നും വേണ്ട, ചെറിയ കനം കുറഞ്ഞ 4-5 വളകൾ എടുത്തേക്ക്, അതായിരിക്കും ഇവൾക്ക് ചേർച്ച. വംശി മുന്നിൽ നിൽക്കുന്ന സ്റ്റാഫിനോട് പറയുന്ന കേട്ടതും അവർ അന്തിച്ച് അവനെ നോക്കുന്നുണ്ട്. എന്താ ഇനിയിപ്പോ നിങ്ങളെ ജോലി ഞാൻ ചെയ്യണമെന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് വിരോധമില്ല, നിങ്ങൾ എവിടെ നിന്നും പൊയ്ക്കോ. തന്നെ നോക്കി അന്തം വിട്ട് നിൽക്കുന്ന സെയിൽസ് ഗേളിനോട് വംശി അല്പം അമർഷത്തോടെ പറഞ്ഞു കേട്ടതും അവർ പേടിയോടെ അവനോട് ഒരു സോറി പറഞ്ഞുകൊണ്ട് വംശി ചോദിച്ചത് അവൻ്റെ മുന്നിലേക്ക് നീക്കി വെച്ച് കൊടുത്തു. ഇനിയിപ്പോ ആ കൈ നീട്ടി വെക്കാൻ നിന്നോട് ഞാൻ പറയണോ? ഇങ്ങോട്ട് കാണിക്കടി. ഒന്നും മനസ്സിലാകാതെ നോക്കിയിരിക്കുന്ന ഇന്ദുവിൻ്റെ കൈ തനിക്ക് മുന്നിലേക്ക് നീക്കി പിടിച്ചിട്ട് അവൻ അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. വേണ്ട, ഞാൻ ഇട്ടോളാം. ഇന്ദു വേഗത്തിൽ അവനിൽ നിന്നും കൈകൾ പിൻവലിച്ചുകൊണ്ട് പറയാൻ ശ്രമിച്ചു. ആ കുട്ടി ഇട്ടോളാം എന്നാണ് സാർ പറയുന്നത്, എനിക്കിവിടെ ലാംഗ്വേജ് അറിയാം. ഇന്ദു പറഞ്ഞത് വംശിക്ക് മനസ്സിലായില്ല എന്നവൻ്റെ മുഖത്തുനിന്ന് മനസ്സിലാക്കിയ സെയിൽസ് ഗേൾ ഒരു പുഞ്ചിരിയോടെ വംശിയോട് പറഞ്ഞു. അതിന് ഇവളെന്താ പറഞ്ഞെന്ന് ഞാൻ നിന്നോട് ചോദിച്ചോ? അവർ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ വംശി ചോദിച്ചു കേട്ടതും അവർ അല്പം വല്ലായ്മയുടെ പുറകിലേക്ക് നീങ്ങി നിന്നു. കൈ ഇങ്ങോട്ട് നീക്കി പിടിക്കാനാണ് പറഞ്ഞത്, അല്ലെങ്കിൽ പിന്നെ ഞാനത് പിടിച്ച് ഒഴിച്ചു വയ്ക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ കുറച്ച് ദിവസം വീട്ടിൽ റെസ്റ്റ് എടുക്കാലോ. അവളെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് വംശി ഒന്നുകൂടെ അവളുടെ കയ്യിൽ പിടിച്ചു. മുന്നിലിരിക്കുന്ന കുഞ്ഞു വളകൾ അവളുടെ കയ്യിലേക്ക് വംശി സൂക്ഷിയിട്ട് കൊടുക്കുമ്പോൾ അവൻ്റെ വിരലുകൾ പതിയെ അവളുടെ കയ്യിൽ പതിയെ തഴുകി തലോടി കടന്നുപോയി. ആ നിമിഷം ചെറിയൊരു വിറയൽ ഇന്ദുവിൻ്റെ ശരീരത്തിൽ ആകെ കടന്നുപോയതും അവൾ തോൾ വെട്ടിച്ചുകൊണ്ട് മുഖം കുനിച്ച് മിണ്ടാതെയിരുന്നു. ഇങ്ങോട്ട് നോക്കിക്കേ, ഇഷ്ടമായോന്ന്. ഇനിയിപ്പോൾ എല്ലാം എടുത്തതിന് ശേഷം ഇഷ്ടമായില്ലെന്ന് പറയരുത്. ഇന്ദുവിൻ്റെ കൈ അവൾക്ക് മുന്നിലേക്ക് നീക്കി പിടിച്ചുകൊണ്ട് വംശി ഗൗരവത്തിൽ തന്നെ ചോദിച്ചു. അത് പറഞ്ഞതും ഇന്ദു തൻ്റെ കയ്യിലേക്കൊന്ന് നോക്കി. അധികം വീതിയില്ലാത്ത ചെറിയ 4 വളകളാണ് ഇടത് കൈയിൽ കിടക്കുന്നത്. അതും കൈയോട് പറ്റിച്ചേർന്ന് കിടക്കുന്ന രീതിയിലുള്ളത്. തൻ്റെ കൈക്ക് അത് വല്ലാത്തൊരു ഭംഗി നൽകുന്നുണ്ടെന്ന് തോന്നിയതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. ഇഷ്ടായോ നിനക്ക്? അത് ചോദിക്കുമ്പോൾ വംശിയുടെ ശബ്ദം വളരെ ആർദ്രമായതുപോലെ തോന്നിയ ഇന്ദു ഒരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. തൻ്റെ ഉത്തരം അറിയാനെന്നതുപോലെ ഗൗരവത്തിലിരിക്കുന്നവനെ നോക്കി അവളൊന്ന് തല കുലുക്കി. എങ്കിലിത് മതി. അവൻ പറഞ്ഞുകൊണ്ട് ആ വളകൾ വളരെ സൂക്ഷിച്ച് അവളിൽ നിന്ന് മൂരിയെടുത്തു. ചെറിയ വളകളായതുകൊണ്ട് തന്നെ ഊരാൻ അല്പം പാടുപെട്ടുവെങ്കിലും ഇന്ദുവിന് വേദനിക്കാത്ത രീതിയിലാണ് വംശി അത് ചെയ്തത്. വലത് കൈയിൽ 2 വലിയ വീതിയുള്ള വളകളായിരുന്നു എടുത്തത്. പിന്നെ മോതിരവും. അതെടുക്കുമ്പോൾ ഇന്ദു തൻ്റെ മോതിരത്തിനെക്കുറിച്ച് ഓർത്തു. അവന് കൊടുക്കാമെന്ന് പറഞ്ഞ പൈസ കൊടുക്കാതെ എങ്ങനെ അത് തിരിച്ചു ചോദിക്കുമെന്ന് ഓർത്ത് ഇന്ദു ഒന്നും മിണ്ടിയില്ല. പേരെഴുതാനുള്ള മോതിരം ദാ ഇത് മതി. വംശി ഒരു മോതിരമെടുത്ത് സ്വയം ഇട്ട് നോക്കിക്കൊണ്ട് മുന്നിൽ നിൽക്കുന്ന സ്റ്റാഫിൻ്റെ കയ്യിൽ കൊടുത്തു. അവൻ്റെ വിരലും എൻ്റെ വിരലും ഏകദേശം ഒരേ അളവ് തന്നെയാണ്. തന്നെ അമ്പരപ്പോടെ നോക്കിയിരിക്കുന്ന ഇന്ദുവിൻ്റെ മുഖത്തേക്ക് നോക്കി ഒരു ഭാവമാറ്റവും ഇല്ലാതെ അവൻ പറഞ്ഞു കേട്ടതും അവളൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് മുഖം തിരിച്ചിരുന്നു. 4-5 വലിപ്പമുള്ള മാലകളായിരുന്നു വംശി അവൾക്ക് വേണ്ടി തിരഞ്ഞെടുത്തത്. അതുകൂടാതെ വലിയ ജീമിക്കയും. മതി, ഇത്രയൊന്നും വേണ്ടായിരുന്നു. മുന്നിലിരിക്കുന്ന സ്വർണത്തിലേക്ക് നോക്കി ഇന്ദു വല്ലായ്മയോടെ പറഞ്ഞു. സത്യത്തിൽ അതൊക്കെ കണ്ട് അവൾക്ക് വല്ലാത്ത പരവേശം തോന്നിയിരുന്നു. ഇതെല്ലാം താനെങ്ങനെ അടച്ചു തീർക്കുമെന്ന് അവൾക്ക് ഒരു പിടിയും കിട്ടിയില്ല. ആ ഓർമ്മയിൽ അവളിൽ വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു തുടങ്ങി. എന്തു പറ്റി നിനക്ക്? മുഖമെല്ലാം വിയർത്തല്ലോ. ഇന്ദുവിന്റെ വിറയ്ക്കുന്ന ചുവന്ന ചുണ്ടുകളിൽ നോട്ടമൊന്ന് പാളി വീണപ്പോൾ ശ്വാസമൊന്ന് വലിച്ചെടുത്തുകൊണ്ട് വംശി മുന്നിലേക്ക് നോക്കിയിരുന്നുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല എന്ന രീതിയിൽ തല ചലിപ്പിച്ചുകൊണ്ട് ഇന്ദു കയ്യിലിരുന്ന കർച്ചീഫിനാൽ മുഖത്തെ വിയർപ്പെല്ലാം ഒപ്പിയെടുത്തു. ആ കാലിങ്ങോട്ട് നീക്കിക്കേ, ഇത് കൂടെ ഒന്ന് വെച്ച് നോക്കട്ടെ. കണക്കല്ലെങ്കിൽ വേറെ സൈസ് എടുക്കാം. വംശിയുടെ കയ്യിലിരിക്കുന്ന കൊലുസിലേക്ക് നോക്കി ഇന്ദു തൻ്റെ കാലുകൾ പിന്നിലേക്ക് നീക്കിക്കൊണ്ട് വേണ്ടെന്ന രീതിയിൽ തലയാട്ടി. അതെന്താ നിന്നോട് കിന്നാരം പറഞ്ഞിരിക്കാനൊന്നും എനിക്ക് സമയമില്ല, ഇങ്ങോട്ട് കാണിക്കുന്നതിൽ കാണിക്കേ. വംശി അവളെ നോക്കി കനപ്പിച്ച് പറഞ്ഞു കേട്ടതും ഇന്ദു അവനെ ദയനീയമായി ഒന്ന് നോക്കി. തൻ്റെ കല അവന് മുന്നിൽ നീട്ടാൻ തന്നെ അവൾക്ക് എന്തോ മടി പോലെ തോന്നി. ഇനി അതും ഞാൻ പിടിച്ചെടുക്കണമെന്നുണ്ടോ? അവൻ തൻ്റെ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ടാണ് പറയുന്നതെന്ന് മനസ്സിലായതും അവളൊരല്പം പേടിയോടെ തൻ്റെ കാല് അവന് മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് ഒന്ന് ചുറ്റി നോക്കി. സ്റ്റാഫിൽ പലരും അവൻ്റെ പ്രവൃത്തി കണ്ട് തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നത് അവളിലൊരു വല്ലായ്മ നിറച്ചു. ചുറ്റും നോക്കി തീർന്നെങ്കിൽ ആ കാലിങ്ങിതാ. അവൻ്റെ ഗൗരവത്തോടുള്ള ശബ്ദം. അവളിൽ പൊടിഞ്ഞു തുടങ്ങിയ വിയർപ്പ് തുള്ളികൾ.